എന്ന് പറഞ്ഞാൽ എന്ത് പേര് എങ്ങനെ ചോദിക്കും അങ്ങനെ എനിക്കവിടെ നീ ഹിന്ദി പോയ പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ പോയോ ആ നിന്റെ പേര് കേസ് കൊടുക്കുന്നു സാറെ അതിന്റെ ആദ്യത്തെ അതിനൊന്നു പറയാമോ ആവോ മിൽക്കർ ഗായ ഗീതോണ്ടേക്കർ ഗായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ആവോ മിൽക്കർ ഗായ ഗീത്യ നാരായണ ജയായണ ജയ ഇതെന്തിനാന്ന് അറിയാമോ നല്ല ഇന്ദി പോയെ കൊണ്ടൊന്ന് ഓട്ടം തുള്ളൽ ആക്കിയു പോയില്ല